നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപകനും പ്രസിഡന്റുമായ പി മമ്മു സാഹിബിൻ്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നവംബർ ഇരുപത്തിയെട്ടിന് ഉമ്മത്തൂരിൽ വെച്ച് നടക്കും. പരിപാടിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒമ്പത് മുപ്പതിന് മമ്മു സാഹിബിൻ്റെ ലോകം എന്ന വിഷയത്തിൽ നടക്കുന്ന സർഗസംവാദം യു ഡി എഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ ഉദ്ഘാടനം ചെയ്യും. പി കെ പാറക്കടവ് മുഖ്യ അതിഥിയായിരിക്കും. തുടർന്ന് ഉമ്മത്തൂർ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രൊഫസർ മമ്മു സാഹിബുമായി സംവദിക്കും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സർഗസംഗമം പട്ടുറുമാൽ ഫെയിം ഇസ്മായിൽ nadapuram ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് മണിക്ക് മമ്മു സാഹിബ് എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങും. Shafi Parambil M P, E K Vijayan M L A, panchayat president Naseema Kottaram, Arjitha Hindu Samajam chairman Shrimad Atmadas Yami, Nandi Darussalam college professor Shuaib Haithami, ജനപ്രതിനിധികളായ കൂടത്താങ്കണ്ടി സുരേഷ്, K ദ്വര, T K Khalid master തുടങ്ങിയവർ സംസാരിക്കും.
ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ രണ്ട് പുസ്തകങ്ങൾ, വിജ്ഞാന തീരത്ത് വിനയപൂർവം എന്ന ആത്മകഥയും മറ്റൊരു പുസ്തകം കെടാവിളക്കുകൾ, ഈ രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഉമ്മത്തൂരിലെയും പരിസര പ്രദേശമൊക്കെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു മഹാമനുഷ്യനെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഈ പരിപാടി കൊണ്ട് കമ്മിറ്റി ഭാരവാഹികൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പുസ്തകങ്ങൾ തങ്ങൾ കൈമാറുന്നത് മുൻ കേന്ദ്രമന്ത്രിയായ ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. അതോടൊപ്പം അതോടൊപ്പം തന്നെ രണ്ട് പ്രമുഖ പ്രഭാഷകന്മാർ, ശ്രീമദ് ആത്മദാസ് യമി ആർജിത ഹിന്ദു സമാജത്തിൻ്റെ അധ്യക്ഷനും നന്ദി ദാറുസ്സലാം അറബിക് കോളേജിൻ്റെ പ്രൊഫസറായ ഷുഹൈബിൽ ഹൈത്തമി എന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രഭാഷ പ്രഭാഷകരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള പ്രഗത്ഭമായ വ്യക്തിത്വങ്ങളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഇതോടനുബന്ധിച്ച് രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ പി കെ പാറക്കടവെന്ന അറിയപ്പെടുന്ന കഥാകൃത്ത് മുഖ്യാതിഥിയായിക്കൊണ്ട് മമ്മു സാഹിബിൻ്റെ ലോകം എന്ന നിലയിൽ രാവിലെ അവിടുത്തെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ചേർന്നുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട്.
സഖാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനും സഖാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനുമായിട്ടുള്ള പ്രൊഫസർ പി മമ്മു സാഹിബ് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം യുവകൈരളിക്ക് പരിചയപ്പെടുത്തിയ ആറര പതിറ്റാണ്ട് കാലം സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് നിറസാന്നിധ്യമായിട്ടുള്ള പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് കെടാവിളക്കുകൾ, രണ്ട് ആത്മകഥയായിട്ടുള്ള വിജ്ഞാനതീരത്ത് വിനയപൂർവം എന്നുള്ള രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്ക് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ ഒരു പ്രകാശന ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ടര പതിറ്റാണ്ട് കാലം മലബാറിലെ അത്യുന്നത കലാലയമായിട്ടുള്ള ഫാറൂഖ് കോളേജിൽ ചരിത്ര അധ്യാപകനായി സേവനമനുഷ്ഠിച്ച പ്രൊഫസർ പി മമ്മു സാഹിബ്, ചരിത്ര അധ്യാപകനായ പ്രൊഫസർ പി മമ്മു സാഹിബിൻ്റെ ഈ രണ്ട് പുസ്തകങ്ങളും നമ്മുടെ നാട്ടിലെ ഉമ്മത്തൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ചരിത്ര സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉമ്മത്തൂര് ഒരുങ്ങിക്കഴിഞ്ഞു, സഖാഫത്തും നാട്ടുകാരും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു പരിപാടിയുടെ മാറ്റ് കൂട്ടുന്നത് മറ്റൊരു സംഭവം കൂടിയാണ്. ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള പ്രഗത്ഭരായ പ്രഭാഷകനും എം പിയുമൊക്കെയായിട്ടുള്ള അബ്ദുസമദ് സമദാനിയെ പോലെയുള്ള, മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബിനെ പോലെയുള്ള, കെ പി അനിൽകുമാറിനെ പോലെയുള്ള, ഡോക്ടർ ആസാദ് മൂപ്പനെ പോലെയുള്ള ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള പ്രൊഫസർ പി മമ്മു സാഹിബ്, അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭരായ ശിഷ്യന്മാരിൽ ഒരാളാണ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് എന്നുള്ളത് കൂടി ഈ പരിപാടിയുടെ മാറ്റ് കൂട്ടുകയാണ്. ഇത് സ്വീകരിക്കുന്നത് ബഹുമാന്യനായ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. ഒരുപാട് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രഗത്ഭരായ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജന്മനാടായ ഉമ്മത്തൂരും അദ്ദേഹം പടുത്തുയർത്തിയ സഖാഫത്തും നൽകുന്ന അദ്ദേഹത്തിന് നൽകുന്ന ഈ ഒരു ആദരവ് പരിപാടി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ ഒരു പരിപാടി ഏറ്റവും വലിയ പ്രൗഢഗംഭീരമായ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉമ്മത്തൂര് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ എല്ലാവരെയും ഹാർദമായിട്ട് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താസമ്മേളനത്തിൽ അൻസാർ കൊല്ലാടൻ, ആർ പി ഹസൻ, അമ്പലം ഹമീദ് ഹാജി, വി പി അബ്ദുള്ള തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.